കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യാലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വ്യത്യസ്തമായൊരു ചോദ്യം ഇവിടെ പ്രശ്നം വെക്കാമെന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി. ആൾക്കാർ ചോദ്യം ചോദിക്കുന്നു, അവരുടെ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ അവർക്ക് അറിയാൻ പാടില്ലാത്ത വിഷയമാണ് നമ്മളോട് ചോദിക്കുന്നത്. അറിവുണ്ടോ ചോദിക്കുമോ? ചോദിക്കത്തില്ല. അപ്പൊ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്താ? ഒരു ആചാര്യൻ ആചാരങ്ങളെ അവനവനിലൂടെ മറ്റുള്ളവരിൽ എത്തിക്കുന്ന, യഥാർത്ഥ ആചാരങ്ങളെ അവനവനിലൂടെ മറ്റുള്ളവരിൽ എത്തിക്കുന്ന ഒരാള്, ആചാരങ്ങളെ ആചരിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരാള് ആചാര്യൻ എന്ന് പറഞ്ഞ് അല്ലേ? ആ ആചാര്യൻ എന്ന നിലയ്ക്ക് എന്നോടൊരു ചോദ്യം ചോദിച്ചാണ്, സാറേ ഈ നാരങ്ങ വെള്ളത്തിലിട്ട് ഉള്ള ക്രിയകൾ ഒരുപാട് ജ്യോത്സ്യന്മാര് ഒക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പല ഈ തമിഴ്നാട്ടിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്നൊരു ആചാരം തന്നെയാണത്. പല ഈ തമിഴ് ആൾക്കാരുടെ കടകളിലൊക്കെ ചെല്ലുമ്പോഴും നമുക്കിപ്പോൾ ഗ്ലാസ്സിനകത്ത് നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നത് കാണാം. പക്ഷെ ഞങ്ങളത് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് ബെനിഫിറ്റ് ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവുന്നില്ല? അപ്പം നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന, അല്ലെ അതിനെ ഗുണപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അത് പ്രതീക്ഷിക്കാതെ നമുക്ക് സമ്പത്ത് നമുക്ക് പടികടന്ന് വരും. ഞാനീ പറഞ്ഞ കാര്യങ്ങളെ ഫോളോ ചെയ്തിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമുക്ക് ഈ നാരങ്ങ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഏതെങ്കിലും ഇഷ്ടമുള്ള ഭഗവാന്മാരുടെ ഫോട്ടോ അതിൻ്റെ കൂട്ടത്തിൽ വെക്കണം. അത് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്, നാരങ്ങ ഇന്ന് രാവിലെ അല്ലെ ഇന്ന് നേരം വെളുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി കട അടയ്ക്കുന്നതിനകമായിട്ട് ഒന്നുകിൽ, അല്ലെങ്കിൽ നാളെ നമുക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇത് മാറ്റണം. ഈ നാരങ്ങയായും ഈ വെള്ളവും പുറത്ത് കളയണം. ഫോട്ടോ വെക്കണം. രണ്ടാമത് ഇത് ഈ പറഞ്ഞ സമയത്തിനനുസരിച്ച് മാറണം. ചേരാണെങ്കിൽ ഈ നാരങ്ങ പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാറുണ്ട്. ഒരു കാരണവശാലും അത് ഉപയോഗിക്കാൻ പാടില്ല. അല്ല, ഈ വെക്കുന്ന ഗ്ലാസ് ആയാലും പാത്രമായാലും വൃത്തിയായിട്ട് തേച്ചൊരച്ച് കഴുകിയിട്ട് വേണം പിറ്റേ ദിവസവും ഇത് എടുക്കാനായിട്ട്. നമ്മൾ കത്തിക്കുന്ന വിളക്കായാലും ദിവസവും നമ്മൾ സാധാരണ വിമ്പാറൊക്കെ ഇട്ട് കഴുകുക, ശകലം ചാരമിട്ട് എങ്കിലും അല്ലെ കുറച്ച് മണ്ണിട്ട് തിരുമ്മിയെങ്കിലും കഴുകിയിട്ട് വേണം നമ്മൾ അടുത്ത കത്തിക്കാനായിട്ട്. നമ്മൾ ഗ്ലാസ്സിൽ ഈ നാരങ്ങ ഇടുന്ന സമയത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു ഉപ്പും, കല്ലുപ്പ് പൊടിയുപ്പ് ഏതും ആയിക്കോട്ടെ, ഇട്ടിട്ട് വേണം നമ്മൾ ഈ നാരങ്ങ ഇട്ട് അവിടെ വെക്കാനായിട്ട്. അതിൽ ഇത് വെക്കുമ്പോഴേ കെടാവിളക്ക് വെക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാണ്. കെടാവിളക്ക് എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ 6 മണിക്ക് തുടങ്ങി വൈകിട്ട് 6 മണി വരെയുള്ള അവസ്ഥയാണ് കെടാവിളക്ക്. 6 മണി ഞാൻ കെടുത്തണം എന്നല്ല ഞാൻ പറയുന്നത്, അത് കഴിഞ്ഞ് തുടരാം, അതിന് വിഷയമൊന്നുമില്ല. പൊരിയാവിളക്കെന്നും പറയാറുണ്ട്. അതുപോലെ രാവിലെയും വൈകിട്ടും ചന്ദനത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് വരുന്ന ഐശ്വര്യങ്ങളെ അവിടെ നിലനിർത്താനും നെഗറ്റീവ്സിനെ പടി കടത്തി അപ്പുറത്ത് കളയാനും വരുന്ന സമ്പത്തിനെ അവിടെ നിലനിർത്താനും അവിടെ സമാധാനം ഉണ്ടാവാൻ, വന്നുകൊണ്ടിരുന്നവർ തന്നെ പിന്നെയും വന്ന് ബിസിനസ് നടക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് നാരങ്ങ നമ്മളിട്ട് വെക്കുന്നത് അല്ലേ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയാട്ടെ. തീർച്ചയായിട്ടും ഇത് ഇട്ടിട്ട് പ്രയോജനമില്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം ഫോളോ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രയോജനം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.